വാഹന ലോകത്തെ പുതിയ വാർത്തകളും വിശേഷങ്ങളുമായി Janayugom ടെസ്റ്റ് ഡ്രൈവിലേക്ക് സ്വാഗതം. mahindra ആൻഡ് മഹീന്ദ്രയുടെ സ്വകാര്യ അഹങ്കാരമെന്ന് വിശേഷിപ്പിക്കുന്ന ബൊലേറോ പുതിയ രൂപത്തിൽ വിപണിയിലെത്തുന്നു. മുഖം മിനുക്കിയെത്തുന്ന ഈ എസ് യു വി ഓഗസ്റ്റ് പതിനഞ്ചിന് പുറത്തിറങ്ങുമെന്നാണ് കമ്പനി പ്രഖ്യാപിച്ചിരിക്കുന്നത്. മഹീന്ദ്രയുടെ വാഹനനിരയിൽ ഏറ്റവും കരുത്തുറ്റ എസ് യു വി ആണ് ബൊലേറോ. രണ്ടായിരത്തിലാണ് മഹീന്ദ്ര ബൊലേറോയെ ആദ്യമായി ഇന്ത്യൻ വിപണിയിൽ എത്തിക്കുന്നത്. രണ്ടര പതിറ്റാണ്ട് പിന്നിട്ടിട്ടും ഡിസൈനിൽ കാര്യമായ മാറ്റങ്ങൾ വരുത്താതെയാണ് ബൊലേറോ ജൈത്രയാത്ര തുടരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജൂലൈ പതിമൂന്നിനാണ് ടി യു വി ത്രീ ഹൺഡ്രഡിനെ ബൊലേറോ നിയോ എന്ന പേരിൽ mahindra വിപണിയിലെത്തിച്ചത്. എന്നിരുന്നാലും നിയോ വകഭേദത്തിന് വിപണിയിൽ വേണ്ട രീതിയിലുള്ള ഓളം സൃഷ്ടിക്കാൻ സാധിച്ചില്ല. അതിനുശേഷമാണ് പുതിയ ഡിസൈനിലും ആധുനിക ഫീച്ചറിലുമായി ബൊലേറോ എത്തുന്നത്. രണ്ടായിരത്തി ഏഴ് മാർച്ച് രണ്ടിനാണ് ബൊലേറോയുടെ ഇരു ബമ്പറുകളിലും ഒരു അപ്ഡേറ്റ് mahindra കൊണ്ടുവരുന്നത്. മുൻവശത്ത് ഹെഡ്ലാമ്പിലും പിറകിലെ ടെയിൽ ലാമ്പിനെയും ഡിസൈനിലാണ് ആദ്യമായി ഒരു അപ്ഡേറ്റ് നടത്തുന്നത്. അതിനുശേഷം രണ്ടായിരത്തി എട്ടിൽ മറ്റൊരു അപ്ഡേറ്റ് mahindra നടത്തി. അത് ഡിസൈനിങ്ങിലല്ല, എഞ്ചിനിലായിരുന്നു. ആവശ്യമില്ലാത്തപ്പോൾ എഞ്ചിൻ ഓഫ് ചെയ്യുകയും അതുവഴി ഇന്ധനം ലഭിക്കുകയും ചെയ്യുന്ന മൈക്രോ ഹൈബ്രിഡ് സാങ്കേതികവിദ്യ ആദ്യമായി mahindra പരീക്ഷിച്ചത് ബൊലേറോയിലാണ്. ഈ സമയത്ത് രണ്ട് ദശാംശം അഞ്ച് litre T D I engine വാഹനത്തിന് കരുത്തേകി. ഈ എഞ്ചിൻ അറുപത്തിമൂന്ന് ബി എച്ച് പി പവറും നൂറ്റി എൺപത് എൻ എം ടോർക്കും ഉൽപ്പാദിപ്പിച്ചു. mahindra bolero B S സിക്സിലേക്ക് മാറിയപ്പോൾ ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി മൂന്ന് C C M Hawk D seventy turbo diesel എഞ്ചിനാണ് വാഹനത്തിന് കരുത്തേകിയത്. ഏകദേശം ഇതേ എഞ്ചിനാകും പുതിയ ബൊലേറോയിലും. Mahindra Thar Roxx, Scorpio N എന്നീ വാഹനങ്ങളിലെ ഫീച്ചറുകളാണ് ബൊലേറോയിലും ഉണ്ടാകുന്നതെന്നാണ് പുറത്തുവരുന്ന വിവരം. കൂടാതെ panoramic sunroof, automatic climate control, level two advance driver assistance system, premium sound system, വലിയ ടച്ച് സ്ക്രീൻ തുടങ്ങിയവയും പുതിയ ബൊലേറോയിൽ പ്രതീക്ഷിക്കാം. വാഹന ലോകത്തെ കൂടുതൽ ആവേശകരമായ വാർത്തകൾക്കും വിശകലനങ്ങൾക്കുമായി അടുത്തയാഴ്ച ടെസ്റ്റ് ഡ്രൈവിലൂടെ വീണ്ടും കാണാം.